ഒരു മാംഗോ ജ്യൂസ് ചോദിച്ചിട്ട് എത്ര നേരം?
ഇതൊക്കെ മാനേജർ രവീന്ദ്രൻ നായർ കിധർ ഹൈ?
അവിടെ. ആരാ? എന്താ
എന്താന്നോ കാണിച്ചു തരാൻ എന്താന്നുള്ളത്? അതിന്റെ മോനെ കായും കാടും മറിച്ച് വീട് കാലിയാക്കി മുങ്ങാന്ന് വിചാരിച്ചേ.
ഏത് കാശ്?
ഏത് കാശോ? എന്റെ ഉമ്മനെ കെട്ടിക്കാൻ മേടിച്ച കാശാടാ.
മര്യാദക്ക് സംസാരിക്കണം.
എന്താ കാക്ക, എന്താ പ്രശ്നം?
പ്രശ്നം എന്താണ് നിങ്ങൾ കേൾക്കണോ? ഈ അറാൻ മറന്നവന്റെ കെട്ടോളും കൂടി ബെൻസ് കാർ എടുക്കാനാണെന്നും പറഞ്ഞ് എന്നോട് 1.25 ലക്ഷം ഉറുപ്പ്യ മേടിച്ച്. എന്നോട് മുണ്ടാണ്ടും പറയാണ്ടും വീടും മാറി. എടാ, ഈ മൂന്നമ്മല് സോപ്പും തേച്ച് വന്നപ്പോഴേ എനിക്ക് ലൗട്ട് അടിച്ചതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്താണോ അവിടെ നടക്കുന്നത്?
ഒരാൾ വന്നിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ഇതെന്റെ ഒപ്പല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടെ എനിക്ക് ബെൻസ് കാറൊന്നും ഇല്ലെന്ന്?
നീ കായ് മേടിച്ചിട്ട് കാറ് മേടിച്ചോ കാപ്പിക്കുരു മേടിച്ചോ പുണ്ണാക്ക് മേടിച്ചോ ഒന്നും എനിക്കറിയണ്ട. എടാ, പൈസ കടം മേടിച്ച് കോട്ട് സൂട്ടിട്ട് എടുക്കാൻ ഉളുപ്പില്ല നമുക്ക്. അതെ, പൈസ തരാൻ അറിയുന്നുണ്ട്, വാങ്ങാനും എനിക്കറിയാം. അത് വാങ്ങിയിട്ട് അവിടുന്ന് പോകൂ. നിങ്ങൾക്കറിയോ, അടുത്ത ആഴ്ച എന്റെ മോളെ നിൽക്കാറാണ്. എനിക്ക് പൈസ കിട്ടണോ? കൊറ നമുക്ക് എന്റെ പൈസ.
നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ MD അടുത്ത് പറയൂ.
ഏത് തട്ടി?
തെണ്ടിയല്ല, MD, managing director, അതായത് മുതലാളി.
എവിടോ?
അതാ അവിടെയുണ്ട്.
ഇനിയൊന്നും നോക്കാനില്ല, അകത്ത് കയറ്റരുത്, അടിച്ച് പണി കഴിച്ചോളാം.
അസല് തന്തയ്ക്ക് വരുന്നവനെ നിന്റെ കാശ് മേടിച്ചാടാ പന്നി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടാ വീരാൻ ഇവിടുന്ന് പോവുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. മാറുന്നായിന്റെ മോനവിടെ.
തല്ലി കൊല്ലാൻ പറഞ്ഞു MD.
അമ്മോ, എന്റെ കാല്, എന്റെ കൈ, അമ്മോ, അമ്മോ, തലക്കടിച്ചല്ലോ പോലെ.
644425 തന്നെയാണോ നമ്പർ?
അതെ, പല പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുള്ളതല്ലേ. അങ്ങനെയല്ലേ ഞാൻ ആൽഫിയുമായി സംസാരിച്ചത്.
ഇപ്പോഴും ഫോൺ കണക്ഷൻ ഉണ്ട്. റിങ് ചെയ്യുന്നല്ലാതെ ആരും എടുക്കുന്നില്ല.
അപ്പോ ഇവിടല്ലേ ചന്ദ്ര താമസിച്ചിരുന്നത്?
അല്ല, വിവാഹത്തിന് മറ്റെല്ലാരും എതിർത്തപ്പോ വാടകയ്ക്കെടുത്ത് മാറി താമസിച്ച ഫ്ളാറ്റിന്റെ നമ്പരാ ഇത്. അവിടെയായിരുന്നു വിവാഹം കഴിഞ്ഞ് ആൽഫിയുമായി താമസിക്കാൻ തീരുമാനിച്ചിരുന്നത്.
ദാ കിട്ടി. UV Chandrika Varma, number 16, Prince Towers, College Road.
ഹലോ, തടി ഈടെ കൂടി, മുടി അല്പം ചുരുണ്ടു, പൊക്കം അല്പം കുറഞ്ഞു അല്ലേ?
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട് ഓടും. ഒറിജിനൽ ആൽഫിയെ ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ അങ്ങോട്ട് ചെന്നാട്ടെ, എല്ലാരും ഭാര്യയുടെ അടുത്ത് കാത്തിരിപ്പുണ്ട്.
തന്റെ മോളുണ്ടല്ലോ ആ ഏണി, അവളാരടോ? അവളാരെ വരട്ടുന്ന? സഹിക്കുന്നതിന്റെ ഒരു അതിലുണ്ട്. അവളുടെ നാക്ക് ഞാൻ ദൂരെ കളയും കേട്ടോ. അവൾ ആരാടോ? CBIയോ? അവളുടെ അമ്മയുടെ നായര്. കോൺഗ്രസ് കേട്ടോ, കോൺഗ്രസ് ഓർമ്മയുണ്ടല്ലോ, കോൺഗ്രസ് താൻ നോക്കിക്കോ. ഓ
അല്ല, ഇയാളെന്തിനാ ഇടയ്ക്കിടയ്ക്ക് കോണ്ടസ കോണ്ടസ എന്ന് പറയണത്?
നമ്മൾ ഈ നാരായണ നാരായണ എന്ന് പറഞ്ഞ നാമം ചെല്ലാറില്ലേ, അതിന് പകരം ഇവൻ കോണ്ടസ കോണ്ടസ എന്ന് പറയുന്നു.
ആ, അപ്പൊ കോണ്ടസ എന്ന് പറഞ്ഞ ദൈവമാണല്ലേ? ആ, അല്ലേ? ചോദിച്ചോട്ടെ, ഈ പുരാണത്തിൽ ഈ കഥാപാത്രം ആരുടെ മകനായിട്ട് വരും?
പുരാണത്തിൽ ഈ കഥാപാത്രം പൂതനയുടെ അമ്മായിയമ്മയായിട്ട് വരും. പൂച്ചയ്ക്ക് എന്തടോ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം.
അതിലിവിടെ എവിടെയാ പൂച്ച?
പൂച്ചേനെ നിനക്ക് കാണണ? വെറുതെ അല്ല നിന്റെ കണക്കൊക്കെ തെറ്റണേ.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? ദേ എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ. നിന്റെ ഒരു കണക്ക് കൂട്ടല്.
കണക്ക് കണക്ക് കണക്ക്.
എന്റെ മോൾ എന്നാ ഒന്ന് നടക്കുക എന്റെ ഡോക്ടറെ?
ഒന്ന് അനങ്ങിയാ ഞങ്ങൾ ഓടിച്ചു കാണിക്കില്ലേ? വെറുതെ കരഞ്ഞ് ആ കുട്ടിയെ കൂടുതൽ വിഷമിപ്പിക്കരുത്.
ചന്ദ്രയെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത എന്റെ കയ്യിലുണ്ട്.
എന്താ അത്?
ചന്ദ്രയുടെ ഒറിജിനൽ ആൽഫിയെ ലേഖ കണ്ടുപിടിച്ചു. ഇതാ.
ആ, ഞാൻ നോക്കട്ടെ.
നിനക്കിത് ഇവിടുന്ന് കിട്ടി?
ചന്ദ്രയുടെ ഫ്ലാറ്റിൽ നിന്ന്. ബാക്കി ഫോട്ടോസ് നശിപ്പിച്ചിരുന്നു. ഇത് ഒളിച്ചു വെച്ചിരുന്നതുകൊണ്ട് നശിപ്പിച്ച ആൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ആരായത്?
ആൽഫി.
ആൽഫി. ആൽഫിയെ നേരത്തെ കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടോളൂ.
ഇത് നമ്മുടെ രാമേന്ദ്രനല്ലേ?
അതെ, ആ അമേരിക്കയിലുള്ള അമ്മുക്കുട്ടിയുടെ മോനെ. ഇവള് കണ്ടിട്ടില്ലല്ലോ.
അതെ, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്.
ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി വന്നിരുന്നപ്പോ ചന്ദ്ര കാണാൻ പോയില്ലേ? അപ്പ എടുത്ത ഫോട്ടോ ആവും. ചന്ദ്രയുടെ മുറച്ചെറുക്കനാ. പഠിച്ചതും വളർന്നതും ഒക്കെ അമേരിക്കയിലാ. രാമേന്ദ്രനെ കൊണ്ട് ഇവളെ കെട്ടിപ്പിക്കണമെന്ന് അവന് വലിയ ആഗ്രഹമായിരുന്നു.
അതെ, അപ്പോഴല്ലേ ഈ നസ്രാണി വന്ന് ഇവളുടെ മനസ്സിൽ ചേക്കേറിയത്. എന്നാലും ഇപ്പൊ എനിക്കിത് വിഷമമൊന്നുമില്ല കേട്ടോ.
ഞാനല്ലല്ലോ ആൽഫി, ഈ കാണുന്നതാണല്ലോ ആൽഫി. ഈ മക്കൊക്കെ ഇംഗ്ലണ്ടിൽ പോയി പഠിക്കാൻ ആരാ സ്കോളർഷിപ്പ് കൊടുത്തത്? ഇവളൊക്കെ ഡോക്ടറായുണ്ടല്ലോ, ഈ ബ്രെയിൻ ഓപ്പറേഷന് വരുന്നവരുടെ ഈ കിഡ്നി എടുത്ത് തല വെച്ച് കൊടുക്കും.
ഏയ് ഒന്നിക്കണേ ഒന്നിക്കണേ ഒന്നിക്കണേ. ദേ ഈ ഒറിജിനൽ ആൽഫി എങ്ങനെ ഇരിക്കും? അവന്റെ മൂക്കിന്റെ അടിയിൽ രണ്ട് വലിയ കൊമ്പുണ്ടോ? അതോ തുമ്പിക്കൈയും വാലും ഒക്കെ വെച്ചിട്ട് ആനനെ പോലിരിക്കും? പറയടി, എന്ത് പറ്റി? കുറച്ചു മുമ്പ് 7 മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്. നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളയുമെന്ന്. തല ഇത്തിരി താഴ്ത്തി തന്നാ നീ അതിന്റെ പുറത്ത് കയറി നിരങ്ങും അല്ലടി കോട്ടിമരം. പിന്നെ ഞാൻ ആരാണെന്നറിയാനുള്ള നിന്റെ ഈ എന്റെ പുറകിലുള്ള നടപ്പുണ്ടല്ലോ, വേണ്ട, അതങ്ങ് നിർത്തുന്നതാ നല്ലത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കഴുത്തിലൊരു കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പുളിയും പറിക്കാൻ തെറ്റി പിള്ളേർക്ക് കൊടുക്കും. എന്റെ ശരിക്കുള്ള സ്വഭാവം നിനക്കറിഞ്ഞൂടാ.
എന്താ അവിടെ? ആരാ ആൽഫി ഇത്? എന്താ ഇയാള് പറയുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആൽഫി അറിയോ ഇയാളെ?
ഇത് എവിടുത്തെ ഭാഷയാടാ? ഏതാ ഈ ഭൂതം?
എന്റെ ഒരു ഫ്രണ്ടിന്റെ മാമയാണ് ബീരാനിക്ക. 1.25 ലക്ഷം രൂപ എന്റെ കയ്യിൽ വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ പറ്റാത്ത ക്ഷമ പറയാണ്. എനിക്കിപ്പോ വേണ്ട, എനിക്ക് ആവശ്യമില്ല.
അല്ല അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനെ തന്നെ പറഞ്ഞ, അങ്ങനെ തന്നെ പറഞ്ഞ.
ഞാൻ ചോദിക്കാം, പറ, എന്നോട് പറ. ആ ആ ഏ
വല്ല മനസ്സിലായ? വല്ല മനസ്സിലായ?
നായിന്റെ മോനെ നാരേ
അല്ലല്ല, നായിന്റെ മോനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇടപെടുന്നെന്നാ അയാൾ ചോദിച്ചാ. അയാളുടെ വായിലിരിക്കണ വല്ലതും കേട്ടിട്ട് കാര്യമുണ്ടോ? വീരാനിക്കാ പണമാകുമ്പോ വരുമ്പോ നമുക്കെന്ത്? എനിക്ക് ഒരു വിഷമമില്ല. അസുഖം മാറട്ടെ, അസുഖം മാറട്ടെ, അസുഖം മാറട്ടെ. മോളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് പണം പലിശയും ചേർത്ത് തരാന്നോ? അപ്പൊ മതി. ബീരാനിക്ക പോയി കിടക്ക്, പോയി കിടക്ക്, പ്ലീസ് പോയി കിടക്ക് ബീരാനിക്ക, പോയി കിടക്ക്. ഇക്ക തട്ടിപ്പോകുന്നതിന് മുമ്പ് ഈ നിക്കാഹ് ഞാൻ നടത്തും. നിക്കാഹ് നടത്തുന്നതിന് മുമ്പ് തട്ടിപ്പോകുന്നുള്ളതിന്റെ ആദ്യ ആദ്യ പേടി പേടി ഞാനാണെങ്കിൽ നടത്തും.
എന്താ എന്താ ബീരാനെ?
എന്റെ ഫ്രണ്ടിന്റെ മാമയാണ് മകളുടെ കല്യാണം നടത്തുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
മോടെ കല്യാണമൊക്കെ ഞങ്ങൾ നടത്തി തരാം.
ആ
ആരോ അടിച്ച് കവിളിലെ എല്ല് പൊട്ടി, ശരിയാകാൻ കുറച്ച് സമയമെടുക്കും.
പിന്നെ 100
100 കോടി പുണ്യം കിട്ടുമെന്ന് പറയായിരുന്നു.
ഇയാളെ പിടിച്ച് പെട്ടിക്കിടത്ത് സ്ട്രാപ്പ് ചെയ്തിട്ടേക്കണം, എഴുന്നേക്കാൻ സമ്മതിക്കരുത്. നട്ടലിന് ഫ്രാക്ചർ ഉണ്ട്, കൊണ്ടുപോ.
നിക്കാഹൊക്കെ ഞങ്ങൾ നടത്തിക്കോളാം, ഞങ്ങൾ നടത്തിക്കോളാം. നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾ പൊയ്ക്കോളി.
പന്നിന്റെ മോനോ?
പനിയുണ്ടാവും മാമ, മുറിവ് ഉണങ്ങുമ്പോ പൊയ്ക്കോളും. മോളുടെ നിക്കാഹ് ഞങ്ങൾ നടത്തിക്കോളാം.
മോളുടെ നിക്കാഹ് നടത്തി തരണം എന്നല്ലേ അയാൾ പറഞ്ഞത്?
അതെ, അതെങ്ങനെ മനസ്സിലായി?
ആ, പുതുതായിട്ട് പലതും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ ചിലതൊക്കെ മനസ്സിലായി വരണത് അല്ലേ?
ഓ,
ആ,
ഓരോന്ന് കാണുക. ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
നീ ഈ പാവത്തിന് 1.25 ലക്ഷം രൂപ പറ്റിച്ചു അല്ലേ?
ആ
ഏ
നാട്ടിൽ നിന്ന് എഴുത്തു വന്നു. കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാണ്. ആ വർഗീസിനെ സോപ്പിട്ടാലേ കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ചെറ്റയ്ക്ക് ഇപ്പൊ ചന്ദ്ര ടീയുടെ അക്കൗണ്ട് കൂടെ വേണം. ഞാൻ MD അല്ലേ, ഇല്ലെന്ന് പറയാനൊക്കുമോ? രണ്ടും കൽപ്പിച്ച് ഞാനും കൊടുക്കാൻ പോവാണ്. അതുകൊണ്ട് കമ്പനിക്ക് എന്ത് പറ്റുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് എൻ്റെത്. ആ 100 ആണെങ്കിൽ കണ്ടവൻ്റെ എന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കുളം തോണ്ടുന്നുണ്ട്. താമസിയാതെ വർമ്മ സാറ് പിച്ചച്ചട്ടി എടുക്കും. ചന്ദ്ര കൈയടക്കി, ഡോക്ടർ മേനോൻ, ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ഡോക്ടർ മേനോൻ, ചന്ദ്ര കൈയടക്കി, ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈയടങ്ങി.
What?
Doctor Menon അവിടെ.
He's in the operation theatre.
Doctor, Chandra കൈയടക്കി, ചന്ദ്രയുടെ കൈ അനങ്ങി.
ആ, ലിഫ്റ്റ് your hand. Chandrika കൈയൊന്ന് ഉയർത്താൻ ശ്രമിക്കൂ പ്ലീസ് പ്ലീസ്. ഏത് കൈയാ ഉയർത്തിയത്?
റൈറ്റ് ഹാൻഡ്, വലത്തെ കൈ.
Please please make an attempt at least.
മോളെ, ആ കൈ വീണ്ടും ഒന്ന് ഉയർത്താൻ നോക്കൂ പ്ലീസ്, പ്ലീസ് ട്രൈ.
എപ്പോഴാ കൈ ഉയർത്തിയത്?
ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ
എന്ത് സംസാരിച്ചോണ്ടിരുന്നപ്പോഴാ കൈ പൊക്കിയത്?
അത് പിന്നെ ഈ ഞങ്ങൾ ഈ പഴയ കാര്യങ്ങൾ
ആ ആ ഹാ, എക്സാക്ട്ലി എന്താ പറഞ്ഞത്? ചന്ദ്രികയോട് ആൽഫി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് അത് പറയൂ.
വർമ്മ സാറ്
ആ, വർമ്മ സാറ് പറയൂ.
വർമ്മ സാറിന് എന്നെ എന്തിഷ്ടമാണ്, പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലാണ്, എൻ്റെ അച്ഛൻ പോലും സ്നേഹിച്ചിട്ടില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ എന്ന് പറഞ്ഞപ്പോഴാണ് കൈ പൊക്കിയത്.
എന്ന് പറഞ്ഞപ്പോഴല്ല, ഞാൻ എത്ര ഭാഗ്യവാനാണ് നിന്നെ പോലൊരു പെണ്ണെ കിട്ടാൻ എന്ന് പറഞ്ഞപ്പോ കൈപൊക്കി.
ആ പിന്നെ ആ എന്ന് പറഞ്ഞപ്പോ കൈ പൊക്കി. എന്നിട്ട് കൈ പൊക്കിട്ട് ആ പൊക്കിട്ട് കവളത്ത് ആ എക്സലന്റ്.
എന്നിട്ട് കൈപൊക്കിയിട്ട് എൻ്റെ കവളത്ത് തൊട്ടു. ഓ,
അത് തന്നെ അവളോട് വീണ്ടും പറയൂ. കമോൺ ആൽഫി, അത് തന്നെ പറയൂ, പറയൂ. ആ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യൂ, പറയൂ.
നീ എത്ര ഭാഗ്യവതിയാണ്, ഞാൻ എത്ര ഭാഗ്യവാനാണ്.
നീ എത്രയെന്നാണോ പറഞ്ഞത്?
നീ ഞാൻ എത്ര എന്ന് പറഞ്ഞു, നീ എത്ര, രണ്ടും പറഞ്ഞു, അതും പറഞ്ഞു ഇതും പറഞ്ഞു.
അതല്ലേ പറഞ്ഞത്? നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ ചന്ദ്രിക നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ?
അതെ, നീ ഞാൻ എത്ര ഭാഗ്യവാനാണ് നിന്നെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ.
ആ
കൈവക്കൂ പ്ലീസ്. നീ എത്ര ഭാഗ്യവതിയാണ്, ഞാൻ എത്ര ഭാഗ്യവാനാണ്. കൈവക്കൂ പ്ലീസ്. നീ എത്ര,
വർമ്മ സാറിനെ പറ്റി പറഞ്ഞില്ലേ, അത് പറയൂ.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
അതെന്താ അതെന്താന്ന്?
വർമ്മ സാറിനെ പറ്റി പറഞ്ഞപ്പോഴല്ലോ കൈപൊക്കിയത്. ഞാൻ എത്ര ഭാഗ്യവാനാണ്, നീ എത്ര ഭാഗ്യവാൻ എന്ന് പറഞ്ഞപ്പോഴല്ലേ കൈപൊക്കിയത്. അപ്പൊ അത് പറയുമ്പോഴല്ലേ കൈപൊക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒന്ന് പറയൂ, കൈപൊക്കൂ പ്ലീസ്.
ഓക്കെ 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 ഓക്കെ, നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ പറ.
എന്ത് വേണമെങ്കിലും സംഭവിച്ചു, കൈപൊക്കൂ പ്ലീസ്.
I am sorry, ഏതോ ഒരു ഇമോഷണൽ മൂഡിലായിരിക്കും കൈ ഉയർത്തി. ആ ഇമോഷനിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇനിയിപ്പോ കാത്തിരിക്കേ നിവൃത്തിയുള്ളൂ. എങ്കിലും പ്രതീക്ഷയ്ക്ക് വക കൂടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയെല്ലാം ആൽഫിയുടെ കയ്യിലാണ്.
ഞാൻ ചന്ദ്രാട്ടിയുടെ അക്കൗണ്ട് മാറ്റി കൊടുക്കും. ഞാൻ 100-നെ കൊണ്ട് നിന്റെ ഓഫീസ് കുളം തോണ്ടിപ്പിക്കും. ഞാൻ പിന്നെ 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 അവിടെ കിടക്കുന്ന സാധനവും മേശയും കസേരയും ഒക്കെ എടുത്ത് വിൽക്കും. ഞാൻ നിന്നെ നിന്റെ തന്നെ കൊണ്ട് പിച്ച ചട്ടി എടുപ്പിക്കും. അടിക്കടി അടിക്കടി അടിക്കാൻ. എടി, ഞാൻ ആൽഫി കൂൽഫി വന്നാൽ ഞാൻ അപ്പുക്കുട്ട, നിനക്കറിയാം. ഞാൻ നിന്നെ നിന്റെ ആൾക്കാരെ ഒക്കെ പറ്റിച്ച്, ഞാൻ ആ ഏണി പെണ്ണിനെ പറ്റിച്ച് നിന്റെ സ്വത്ത് മുഴുവൻ ഞാൻ അടിച്ചെടുത്തോണ്ടു. എന്നെ അടിക്കടി. ഞാൻ നീ നിന്റെ തന്നെ തെണ്ടി കുത്തുവാളെടുത്ത് വഴി നിൽക്കുമ്പോൾ ഞാൻ കണ്ട ഭാവം കാണിക്കില്ല. അടിക്കടി. നിനക്ക് ചുണ ഉണ്ടെങ്കിൽ അടിക്കടി. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ കണ്ണക്കുറിക്ക് അടിക്കടി അടിക്കടി അടിക്കാൻ.